sanatanadharma സംസ്കാരത്തിൽ പുരുഷന്മാർ സ്ത്രീകൾക്കായി സൃഷ്ടിച്ചെടുത്ത വലിയൊരു തടവറയുടെ പേരാണ് പാതിവ്രത്യം എന്ന സമ്പ്രദായം. ഭർത്താവ് എത്ര സ്ത്രീലമ്പടനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും ചതിയനാണെങ്കിലും ദൈവത്തെ പോലെ കരുതിക്കൊള്ളണം എന്ന് സ്ത്രീകളെ പഠിപ്പിച്ച അഴുക്ക് നിറഞ്ഞ ഒരു സംസ്കാരത്തിന്റെ ബാക്കി പത്രമാണ് ഈ പാതിവ്രത്യ സംസ്കാരം. ഭർത്താവിനെതിരായി ഒന്ന് ചിന്തിക്കുന്നത് പോലും കൊടിയ പാപമാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്ന sanatanadharma കാലഘട്ടത്തിലെ ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് വാൽമീകി വിരചിതമായ ramayana. ആ കൃതിയിൽ പതിവ്രതാരത്നങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. കൗസല്യ മുതൽ ശ്രുതകീർത്തി വരെയുള്ളവരുടെ വളരെ നീണ്ട പട്ടിക നമുക്ക് അതിൽ കാണാൻ കഴിയും. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പതിവ്രതാരത്നമാണ് കൗസല്യ. ഭർത്താവിനെതിരെ ഒരു വാക്കുപോലും ചിന്തിക്കാത്തവരിൽ പ്രധാനപ്പെട്ടവളാണവൾ, ശ്രീരാമന്റെ മാതാവായ കൗസല്യ. കൗസല്യ സ്വന്തം ഭർത്താവായ ദശരഥനെ വധിക്കുവാൻ ശ്രീരാമചന്ദ്രനോട് ആവശ്യപ്പെടുന്ന ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്ഭുതപ്പെടേണ്ടതില്ല, അങ്ങനെ ഒരു ഭാഗവും ramayanaത്തിൽ തന്നെ കിടപ്പുണ്ട്. വാക്കുകൾ കൊണ്ട് മറഞ്ഞുകിടക്കുന്ന ഒരു ഭാഗമാണത്. പ്രത്യക്ഷത്തിൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് അത് വാൽമീകി ഒരുക്കി വച്ചിരിക്കുന്നത്. ആ ഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ നിങ്ങളോട് സംവദിക്കുന്നത്. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് തന്നെ പോകാം. ramayanaത്തിലെ രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡത്തിലാണ് ഈ സന്ദർഭമുള്ളത്. ദശരഥൻ കൈകേയിക്ക് നൽകിയ വരങ്ങളാൽ അഭിഷേകം മുടങ്ങിയ ശ്രീരാമൻ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് പോകുവാൻ പുറപ്പെടുന്നതാണ് സന്ദർഭം. ഭരതൻ രാജാവാകണമെന്നും ശ്രീരാമൻ 14 വർഷം കാട്ടിൽ കഴിയണമെന്നുമുള്ള കാര്യം കേൾക്കുമ്പോൾ ലക്ഷ്മണൻ കോപാക്രാന്തനാകുന്നുണ്ട്. വർദ്ധിച്ച കോപത്തോടെ ലക്ഷ്മണൻ അവിടെ പറയുന്ന കാര്യങ്ങൾ ഏതാണ്ട് 21ഓളം ശ്ലോകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. പല ഗ്രന്ഥങ്ങളിലും ഈ ശ്ലോകങ്ങളുടെ നമ്പറുകൾ വ്യത്യസ്തമാണ്. ഈ ശ്ലോകങ്ങൾ വിശദമായി പരിശോധിച്ചാൽ ലക്ഷ്മണൻ പറയുന്നത് ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് എന്ന് കാണാം. അതായത് രാമൻ കാട്ടിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അതിന് കാരണക്കാരനായ ദശരഥൻ വധിക്കപ്പെടണം. പടുവൃദ്ധനായ ദശരഥനെ താൻ വധിക്കും എന്ന് ലക്ഷ്മണൻ ഊറ്റത്തോടുകൂടി ഇവിടെ പറയുന്നതും കാണാം. പല ശ്ലോകങ്ങളിലും ദശരഥനെ വധിക്കുന്ന കാര്യം ലക്ഷ്മണൻ പറയുന്നുണ്ട്. ഒരെണ്ണം ഇവിടെ സൂചിപ്പിക്കാം, ബാക്കിയുള്ളവയുടെ റെഫറൻസ് നൽകുകയും ചെയ്യാം.
വാൽമീകി രാമായണത്തിന്റെ അയോധ്യാകാണ്ഡം 21:20. ഹനിഷ്യേ പിതരം വൃദ്ധം കൈകേയ്യാസക്തമാനസം കൃപണം ച സ്ഥിതം ബാല്യേ വൃദ്ധഭാവേന ഗർഹിതം. കൈകേയ്യ കൈകേയിയാൽ ആസക്തമാനസം ആസക്തനായവനും കൃപണം അവശനും വൃദ്ധഭാവേന പടുകിളവനായതിനാൽ ബാല്യേ സ്ഥിതം ച കുട്ടികളെപ്പോലെ ചിന്തിക്കാൻ കഴിവില്ലാത്തവനും ഗർഹിതം എല്ലാവരാലും വെറുക്കപ്പെട്ടവനും വൃദ്ധം കിളവനുമായ വയസ്സനുമായ പിതരം അച്ഛനെ അഥവാ ദശരഥനെ ഹനിഷ്യേ ഞാൻ വധിക്കും, ഞാൻ കൊല്ലും. ഇവിടെ വളരെ വ്യക്തമായി തന്നെ ലക്ഷ്മണൻ പറയുന്നു, അച്ഛൻ കാണിച്ച തെമ്മാടിത്തരത്തിന് കൊടുക്കേണ്ട ശിക്ഷ മരണമാണ് എന്ന്. അയോധ്യാകാണ്ഡത്തിലെ 21:12 21:13 21:14 ലക്ഷ്മണൻ ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നുണ്ട്. ദശരഥനെ കൊന്നിട്ടാണെങ്കിലും രാമന് രാജ്യം ഞാൻ നേടിയെടുക്കും, നേടിക്കൊടുക്കും. രാമൻ കാട്ടിൽ പോകാതിരിക്കാനുള്ള ഒരേ ഒരു മാർഗം ദശരഥനെ വധിക്കുക മാത്രമാണെന്ന രീതിയിൽ ലക്ഷ്മണൻ ഈ ഭാഗത്ത് പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ തൊട്ടടുത്ത ശ്ലോകത്തിൽ തന്നെ ദശരഥന്റെ ഭാര്യയായ രാമന്റെ അമ്മയായ കൗസല്യ ഇതിനോട് പ്രതികരിക്കുന്നതും കൂടി നമുക്കൊന്ന് നോക്കാം. അതുവരെയും രാമൻ കാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പരിതപിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന കൗസല്യയെ നമുക്ക് അതിൽ കാണാൻ കഴിയും. പിന്നീടാണ് ലക്ഷ്മണൻ തന്റെ ദൗത്യം അച്ഛനെ കൊന്ന് ജ്യേഷ്ഠന് രാജ്യം തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണെന്നും അത് താൻ ചെയ്യും എന്നും ഉറക്കെ പ്രഖ്യാപിക്കുന്നത്.
If Rama must go to the forest, then the old King Dasharatha deserves death.
ഈ പ്രഖ്യാപനത്തിന്റെ തൊട്ടടുത്ത ശ്ലോകത്തിൽ ദശരഥന്റെ ഭാര്യയായിട്ടുള്ള കൗസല്യ പറയുന്ന ഭാഗമാണിത്. ഈ പ്രതികരണം, അതായത് കൗസല്യയുടെ പ്രതികരണം പല വിമർശകരും ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞ ഒരു ഭാഗം ആണ്. സ്വന്തം ഭർത്താവിന്റെ മരണം കാണാൻ ആഗ്രഹിച്ച ഒരു സ്ത്രീ രാമായണത്തിൽ ഉണ്ടാകാൻ എന്ത് സാധ്യതയാണുള്ളത്? അതും രാമന്റെ അമ്മയായ കൗസല്യ, വിഷ്ണുവിന്റെ അവതാരത്തിന് ജന്മം കൊടുത്ത് പുണ്യവതിയായി എന്ന് കണക്കാക്കുന്ന കൗസല്യ, ദശരഥന്റെ ഭാര്യ. ദശരഥൻ മരിച്ചു കാണാൻ കൗസല്യ ആഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഭാഗം നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് താഴെ പറയും പ്രകാരമാണ്. ഭ്രാതുസു വദത പുത്ര ലക്ഷ്മണസ്യ ശ്രുതം ത്വയാ യതത്രാനന്തരം കാര്യം കുരുഷ്വ യതി രോചതേ. പുത്ര, അല്ലയോ മകനെ രാമ, തേ ഭ്രാതുഹു നിന്റെ സഹോദരനായ ലക്ഷ്മണസ്യ വദതഃ ലക്ഷ്മണൻ പറഞ്ഞതെന്തെല്ലാമാണോ ത്വയാ ശ്രുതം, നീ കേട്ടത്, ലക്ഷ്മണൻ പറഞ്ഞ എന്തെല്ലാമാണോ നീ കേട്ടത്, യതി തത് രോചതേ, നിനക്കത് ഉചിതമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത്ര അനന്തരം ഇവിടെ അത് ഉടൻ തന്നെ, സമയം ഒട്ടും കളയാതെ തന്നെ തത് കാര്യം കുരുഷ്വ, ആ കാര്യം തന്നെ ചെയ്യൂ. ലക്ഷ്മണൻ പറഞ്ഞ വാക്കുകൾ നീ കേട്ടില്ലേ രാമ? നിന്റെ അനുജൻ പറഞ്ഞ വാക്കുകൾ എന്താണോ അത് നിനക്ക് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ അത് നീ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ ചെയ്യൂ എന്നാണ് കൗസല്യയ്ക്ക് രാമനോടുള്ള ആവശ്യം. അമ്മയുടെ ദുഃഖം മാറ്റുന്നതിന് ഉചിതമായത് ചെയ്യൂ എന്നല്ല പറഞ്ഞത്, മറിച്ച് അനുജൻ പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ രാമ, അത് പ്രവർത്തിച്ചു കാണിക്കൂ എന്നാണ് കൗസല്യയുടെ നിർദ്ദേശം. തൊട്ടു മുമ്പുള്ള ഭാഗങ്ങളിൽ ലക്ഷ്മണനാൽ പറയപ്പെട്ട ഒരേ ഒരു കാര്യം അച്ഛനെ വധിക്കും അഥവാ അച്ഛനെ വധിക്കണം എന്നുള്ള കാര്യം മാത്രമാണ്. അതായത് 14 വർഷങ്ങൾ കാട്ടിൽ അലഞ്ഞു തിരിയാതിരിക്കുവാൻ ഒരേ ഒരു പരിഹാരമായി ലക്ഷ്മണൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത് ദശരഥനെ വധിക്കും എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. ഈ വാക്യം കേട്ടിട്ട് കൗസല്യ തൊട്ടടുത്ത ശ്ലോകത്തിൽ പറയുന്ന ഭാഗമാണ് എന്നും കൂടി ഓർക്കണം. ലക്ഷ്മണൻ പറഞ്ഞ വാക്യങ്ങൾ നീ കേട്ടുവല്ലോ രാമ, ഉചിതമെന്ന് തോന്നുന്നുവെങ്കിൽ നിനക്ക് അത് ചെയ്യാം എന്ന് പറഞ്ഞ് അതിനെ ചെയ്യൂ എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ് കൗസല്യ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് ഭർത്താവിന്റെ വധത്തിലൂടെയെങ്കിലും 14 വർഷം കാട്ടിൽ അലഞ്ഞു തിരിയുക എന്ന ദുർഗതിയിൽ നിന്നും എന്റെ മകനെ രാമ നീ രക്ഷ പ്രാപിച്ചാലും എന്ന് കരയുന്നൊരു കൗസല്യയെ നമുക്കിവിടെ വ്യക്തമായി കാണാം. കാരണം ഭരതനെ രാജാവായി വാഴിക്കുക എന്നുള്ളതിനെ ഒരു പക്ഷേ കൗസല്യയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞേക്കാം. അതിനുവേണ്ടി തന്റെ മകനായ രാമൻ 14 വർഷത്തോളം കാട്ടിൽ അലഞ്ഞു തിരിയണം എന്നുള്ള ഒരവസ്ഥയെക്കുറിച്ച് ഓർക്കുവാൻ കൂടി വയ്യാത്ത ഒരവസ്ഥയാണ് കൗസല്യയ്ക്ക്. ആ ഒരവസ്ഥയിൽ നിന്നും മകനെ രക്ഷിച്ചെടുക്കാൻ ലക്ഷ്മണൻ പറയുന്ന കാര്യമാണെങ്കിൽ അതാകട്ടെ, അത് നീ ചെയ്യൂ എന്ന് മുൻപിൻ നോക്കാതെ പറഞ്ഞു പോകുകയാണ് കൗസല്യ, ഒരു നിവൃത്തിയുമില്ലാതെ. ഈ സന്ദർഭത്തിൽ രാമനോടുള്ള അമിതമായ സ്നേഹം പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന കൗസല്യയെ കൊണ്ട് വാൽമീകി തന്നെ പറയിപ്പിക്കുന്നതാകാം ഇത്. പ്രായം ചെന്ന തന്റെ ഭർത്താവ് മരിച്ചാലും യൗവനയുക്തനായ തന്റെ മകനെ കാട്ടിൽ അയക്കുവാൻ അമ്മയ്ക്ക് സാധിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കാനാകാം വാൽമീകി കൗസല്യയെ കൊണ്ട് ഇത്ര വലിയൊരു പാതകം പറയിപ്പിക്കുന്നത്. ലക്ഷ്മണൻ പല കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവയെല്ലാം ആലോചിച്ച് നീ എന്തെങ്കിലുമൊക്കെ വേണ്ടത് ചെയ്യൂ എന്ന് പറഞ്ഞതായിക്കൂടെ എന്നാണ് ഒരു കൂട്ടർ ചോദിക്കുന്നത്. പക്ഷേ ഈ ശ്ലോകത്തിന് തൊട്ടു മുമ്പായി 20 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ശ്ലോകങ്ങളിൽ എന്തെല്ലാമാണ് പറയുന്നത് എന്ന് നോക്കിയാൽ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും.
ആകെയുള്ള ശ്ലോകങ്ങളിൽ 10-ലധികം ശ്ലോകങ്ങൾ ലക്ഷ്മണൻ ഉപയോഗിക്കുന്നത് ദശരഥനെ കുറ്റപ്പെടുത്തുന്ന, ചീത്ത വിളിക്കുന്ന കാര്യങ്ങൾ പറയുവാനാണ്. ബാക്കിയുള്ള നാലോ അഞ്ചോ ശ്ലോകങ്ങളിലാണ് രാമന് രാജ്യം തിരിച്ചു കിട്ടാനും കാട്ടിൽ അലഞ്ഞു തിരിയാതിരിക്കാനും താൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നും ലക്ഷ്മണൻ പറയുന്ന ഭാഗം. അവിടെയാണ് അച്ഛനായ ദശരഥനെ വധിക്കുമെന്ന് ലക്ഷ്മണൻ പറയുന്ന ഭാഗവും വരുന്നത്. അതായത് ദശരഥനെ കൊന്നിട്ട് രാജ്യം വീണ്ടെടുക്കുക, 14 വർഷം കാട്ടിൽ പോകാതെ കഴിച്ചുകൂട്ടുക എന്ന ഒരൊറ്റ പരിഹാരം മാത്രമാണ് ലക്ഷ്മണൻ ഇവിടെ എല്ലാം ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ഒരേ ഒരു കാര്യം. അല്ലാതെ മറ്റൊരു പരിഹാരവും ലക്ഷ്മണൻ പറയുന്നില്ല. പിതാവിനെ വധിച്ചുകൊണ്ട് രാമനെ കാട്ടിലേക്ക് അയക്കാതിരിക്കുക എന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് ലക്ഷ്മണൻ പറയുന്നത് എന്നർത്ഥം. ഇത് കേൾക്കുന്ന കൗസല്യയാണ് ലക്ഷ്മണൻ പറഞ്ഞ വാക്കുകൾ നീ കേട്ടില്ലേ രാമ എന്ന് എടുത്തു ചോദിക്കുകയും ലക്ഷ്മണൻ പറഞ്ഞ വാക്കുകൾ നീ കേട്ടില്ലേ എന്ന് ശ്രദ്ധിക്കുക. ആ കാര്യം നിനക്കുചിതമെന്ന് തോന്നുന്നുവെങ്കിൽ നീ അത് തന്നെ പ്രവർത്തിക്കണം എന്നും പറയുന്നുണ്ട്.
You have heard what Lakshmana said. If you think it is right, then do what he says.
ഇവിടെ മറ്റൊരു കാര്യവും ലക്ഷ്മണൻ മുന്നോട്ട് വെക്കുന്നതേയില്ല. ഇവിടെ കൗസല്യ കൃത്യമായി കിളവനായ കൈകേയി എന്ന ഭാര്യയുടെ വാക്കുകൾക്ക് അടിമയായി പോയ ദശരഥന്റെ വധം പറ്റുമെങ്കിൽ നീ ചെയ്യൂ രാമ എന്ന് പറയുന്നത് ആയിട്ടാണ് ഇതിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നത്. അത്തരത്തിൽ ഒരു ടെസ്റ്റ് കൂടി വാൽമീകി തന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. രാമനോടുള്ള കൗസല്യയുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വാൽമീകി പ്രയോഗിക്കുന്നതാകാം ഈ സന്ദർഭം. പ്രിയപ്പെട്ട രാമൻ 14 വർഷങ്ങൾ കാട്ടിൽ അലയാതിരിക്കാൻ വയസ്സനായ ദശരഥൻ വധിക്കപ്പെടുന്നതിലും തെറ്റില്ല. അങ്ങനെയെങ്കിലും രാമൻ രക്ഷപ്പെടുമല്ലോ എന്നാണ് കൗസല്യയുടെ മനോഗതം എന്ന് വർണ്ണിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു ഭാഗമാണിത്. ഒരു വ്യാഖ്യാതാവും ഇത്തരത്തിൽ അതിനെ അവിടെ സംശയിച്ചിട്ടില്ല, പക്ഷെ പുറത്തു പറഞ്ഞിട്ടുമില്ല. രാമായണത്തിന്റെ വ്യാഖ്യാതാക്കൾ പതിവ്രതയായ കൗസല്യയോടുള്ള ആദരത്താൽ ഈ ഭാഗത്തെ ഉചിതമായത് ചെയ്യൂ രാമ എന്നു മാത്രമാണ് അവൾ പറഞ്ഞതെന്ന് വ്യാഖ്യാനിച്ചു മുന്നോട്ട് പോകുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്നുള്ള ഭാഗം പ്രത്യേകം എടുത്തു പറയാതെ ഉചിതമായത് ചെയ്യൂ രാമ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഭാഗമാണ് പല വ്യാഖ്യാതാക്കളിലൂടെയും നമ്മൾ കാണുന്നത്. പതിവ്രതകൾ ഒരിക്കലും ഭർത്താവിനെ കൊല്ലുന്ന കാര്യം പറയില്ലല്ലോ എന്ന ന്യായം വെച്ചാണ് ഈ വ്യാഖ്യാതാക്കൾ മുന്നോട്ട് പോകുന്നത് തന്നെ. എന്നാൽ കൗസല്യയ്ക്ക് രാമനോടുള്ള അദമ്യമായ വാത്സല്യവും സ്നേഹവും കാണിക്കുവാൻ സ്വന്തം ഭർത്താവിനെ വധിക്കണമെന്ന ആശയത്തോട് ലക്ഷ്മണന്റെ ആശയത്തോട് അനുകൂല സമീപനം കൈക്കൊള്ളുന്ന ഒരു അമ്മയെയാണ് ഇവിടെ കൗസല്യയിലൂടെ വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് കാണാം. സ്വന്തം ഭർത്താവിന്റെ വധത്തിലൂടെയെങ്കിലും മകനെ കാട്ടിലയക്കാതെ രക്ഷപ്പെടുത്താമല്ലോ എന്ന ഒരമ്മയുടെ പരിദേവനം ആയിട്ടാണ് ഇത് വാൽമീകി പറയുന്നത്. ഇത്തരത്തിൽ ഭർത്താവിന്റെ വധത്തെ അനുകൂലിക്കുന്ന ഒരു ഭാഗം കൂടി വാൽമീകി തന്റെ ഗ്രന്ഥത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.